കാട്ടുപുതുശ്ശേരി ചന്തയിൽ വന്ന രണ്ടായിരം കിലോയുടെ പോത്താണ് ഇത്. അരിക്കൊമ്പൻ എന്നാണ് ഇവർ പറയുന്നത്.
ലൈവ് വെയിറ്റ് രണ്ടായിരം കിലോ.
രണ്ടായിരം കിലോ. ഇത് എവിടെ നിന്ന് കൊണ്ടുവന്ന സാധനമാണ് ഈ പോത്ത്?
Live weight live weight
എവിടെ നിന്ന് കൊണ്ടുവന്നാണ്?
ഇത് ആറ്റിങ്ങൽ കുറച്ച് ആറ്റിങ്ങൽ.
ഹായ്, നമസ്കാരം. കാട്ടുപുതുശ്ശേരി കാലിച്ചന്തയിലാണ് ഇപ്പോഴുള്ളത്. ബലിപെരുന്നാളിനനുബന്ധിച്ച് നിരവധി ഉരുക്കളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ കച്ചവട വിശേഷങ്ങളും കച്ചവട രീതികളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കി കാണാം.
അപ്പൊ നല്ല നല്ല സൂപ്പർ അടിപൊളി പോത്ത് അഞ്ഞൂറ് കിലോ വെട്ടിക്കൊള്ളണം. ചോദിക്കുന്ന വിലക്ക് കൊടുക്കും. ആര് വന്നാലും ചോദിക്കുന്ന വിലക്ക് കൊടുക്കും. ചോദിക്കുന്ന വിലക്ക് കൊടുക്കും. അഞ്ഞൂറ് കിലോ വെട്ടിക്കൊള്ളണം, അഞ്ഞൂറ് കിലോ. വാ വാക്കാ, ധൈര്യം ഉണ്ടെങ്കിൽ വാ. ഒന്ന് നാൽപ്പത് ചോദിക്കും, നിങ്ങൾക്ക് വില പറയാം. ഞങ്ങളുടെ മൂന്ന് ലക്ഷം രൂപ വെച്ച സാധനോ? ആ മൂന്ന് ലക്ഷം രൂപ വെച്ച സാധനോ? വാ പറ, ധൈര്യം ഉണ്ടെങ്കിൽ വില പറ. ഒന്ന് നാൽപ്പത് ചോദിക്കുന്നു. വാ, നിങ്ങൾക്ക് മുതലായ കാര്യം പറയാം. നിങ്ങളൊക്കെ നഷ്ടം വരരുത്, എനിക്ക് നഷ്ടം വരാത്ത രീതിയിൽ തരും.
ഇത് എവിടെ നിന്ന് കൊണ്ടുവരണം?
ഇത് പോയി അമ്പലംകുന്ന് വട്ടപ്പാറ.
വട്ടപ്പാറ, അമ്പലംകുന്ന്, തിരുവനന്തപുരം വട്ടപ്പാറ, ഓയിര് ഓയിര് വട്ടപ്പാറ.
ആ അല്ല അല്ല, കൊല്ലം വട്ടപ്പാറ. ആ ആ വട്ട വട്ടപ്പാറ.
ആ, ഓക്കെ.
ആ ചന്ത കുഴപ്പമൊന്നുമില്ല.
ഈ ചന്ത എങ്ങനെയാണ് ഇവിടുത്തെ?
ഞങ്ങൾ എല്ലാ പ്രാവശ്യം പത്ത് ഇരുപത് പോത്ത് ഇന്ന് എട്ടെണ്ണം കൊണ്ടുവന്ന് ഇനി രണ്ടെണ്ണം ബാക്കിയുണ്ട്.
ഇത് ഏതൊക്കെ ദിവസങ്ങളിലാണ് ഇവിടെ ചന്ത?
ഇവിടെ പിന്നെ ബുധനാഴ്ചയുണ്ട്, തിങ്കളാഴ്ചയുണ്ട്, പിന്നെ എല്ലാ ദിവസവും ഇവിടെ വന്നാൽ എപ്പോഴും വന്നാലും പോത്ത് കിട്ടും. ശനിയാഴ്ച ഉണ്ട്, ശനി
തിങ്കള്, ബുധൻ, ശനി. മറ്റുള്ള പിന്നെ മാർക്കറ്റ് വെച്ചിട്ട്
എല്ലാ മാർക്കറ്റിലും പോയി. നല്ല മാർക്കറ്റാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പോത്ത് കയറുന്നത്. ഏറ്റവും കൂടുതൽ പോത്ത് കയറുന്നത് ഇവിടെയാണ്. എല്ലാ മാർക്കറ്റിനും കൂടുതലും പോത്ത് കയറുന്നത് ഇവിടെയാണ്. ആ മാന്യമായിട്ട് മേടിക്കുകയും ചെയ്യാം, കസ്റ്റമർ ഇഷ്ടം പോലെ വരികയും ചെയ്യും.
ഇത് ഈ പോത്ത് എത്ര കിലോ വരും?
ഇതൊരു അഞ്ഞൂറ് കിലോ മേളി വരും. ലൈവ് തൂക്കല്ലേ, ലൈവല്ല, മാംസത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ലൈവ് തൂക്കല്ല പറഞ്ഞേ.
ബലിപെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് കച്ചവടങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ആ അൽഹംദുലില്ലാ, കുഴപ്പമില്ല, നല്ല രീതിയിൽ പോണു.
ഇന്ന് ഇന്ന് മുന്നൂറ്റി എഴുപത് രൂപ റേറ്റിന് പോത്ത് കിട്ടും.
അല്ലേ?
അഞ്ഞൂ അഞ്ഞൂറ് രൂപ റേറ്റിനാണ് കഴിഞ്ഞ ആഴ്ച വിറ്റത്.
ഇപ്പൊ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിപണി എങ്ങനെയാണ്?
ആ വിപണിയൊക്കെ മോശമാണ്.
മോശമാണോ?
ആ മോശമാണ്.
ആ,
ഓരോ കച്ചവടക്കാർക്ക് പതിനായിരം രൂപ കുറയും.
അല്ലേ?
ഉം.
അപ്പൊ ഈ ഇവിടത്തെ ഇവിടെ വരുന്നത് നാടൻ പോത്താണോ അതെ കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്നത്
നാടൻ പോത്താണ് കൂടുതലുള്ളത്. എല്ലാം കച്ചവടക്കാർ നേരത്തെ വാങ്ങി നിർത്തിയേക്കുന്ന പോത്താണ്.
പോത്താണ്?
എല്ലാവർക്കും പതിനായിരം രൂപ കുറയും. ആരും പോത്ത് വിറ്റിട്ടില്ല. വളരെ പോത്ത് വിൽപ്പന കുറവാണ്.
കുറവാണ്. അങ്ങനെ വിപണി എങ്ങനെ? ബലിപെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട്
സൂപ്പറല്ലേ? നല്ല പെരുന്നാളായിട്ട് നല്ല ചന്തയാണ്. മേടിക്കാനും കൊടുക്കാനും വാക്കുണ്ട്. നല്ല ചന്തയാണ്. അല്ല, അൽഹംദുലില്ലാ, റാഹത്താണ്. നല്ല നല്ല പൊളപ്പം പോത്തതാ നിൽക്കുന്നു.
അരിക്കമ്പനാണോ?
അരിക്കൊമ്പ് ആണ്ടെ, അതാ എടുക്കുന്നത്.
ആ ആ ആ
അതാണ്.
ആറ്റിങ്ങൽ.
നമ്മൾ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. നമ്മൾ മണക്കാട് ജമാഅത്തിൻ്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ നാല് ഇരുപത് വർഷം കൊണ്ട് ഇത് ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും ഇവിടെ വന്ന് രണ്ട് മൂന്നും പ്രാവശ്യം വരാറുണ്ട്. വന്ന് മാടെടുക്കാറുണ്ട്. ഇവിടെ പോത്തും കാളയും എല്ലാം വാങ്ങിക്കാറുണ്ട് എല്ലാ വർഷവും. അതുപോലെ ഈ വർഷം കൂടുതലും പോത്താണ് നമ്മൾ വാങ്ങിക്കാറുള്ളത്.
ഇത് പെരുന്നാളിന് ബലിയിറക്കാൻ വേണ്ടിയാണ് ബലിയിറക്കാൻ.
ആ പെരുന്നാളിന് ഒതുങ്ങിയ കുർബാൻ കൂടാതെ അതിനു വേണ്ടി വരണതാണ്.
അപ്പൊ നിങ്ങൾ തിരുവനന്തപുരം മണക്കാട് വലിയ പള്ളിയാ?
ആ തിരുവനന്തപുരം വലിയ പള്ളി കീഴിലാണ് നമ്മുടെ ജമാഅത്തിൻ്റെ. ഞങ്ങൾ വലിയ പള്ളി അംഗങ്ങളാണ്. പക്ഷേ എന്നാലും നമ്മൾ ഒരുമിച്ച് സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്.
സൊസൈറ്റി.
നമ്മളെ ചാരിറ്റബിൾ ട്രസ്റ്റ്, ഒതുകിയ ചാരിറ്റബിൾ ട്രസ്റ്റ് അങ്ങനെ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. നമ്മളെ പത്തിരുപത് വർഷം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ മാർക്കറ്റ്, ഈ കാട്ടുപുശ്ശേരി ഈ മാർക്കറ്റിന്
ഇവിടെ നാലഞ്ച് വർഷം കൊണ്ട് നമ്മൾ വരണുണ്ട്. ഇവിടെ ഈ തുടങ്ങിയത് മുതൽ തന്നെ വരണുണ്ട്. നമ്മൾ നമ്മൾ പോത്ത് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്.
പോത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ മേടിക്കാനും മേടിക്കാനും ഇവിടെ
മേടിക്കാനുള്ള വില ചിലപ്പോൾ കൂടുതലും ചിലപ്പോൾ കുറവായിട്ടൊക്കെ ഇരിക്കും. ഇപ്പോൾ ഇന്ന് ആ മാട് കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ വില കുറവായിരിക്കും. ചിലപ്പോൾ വാങ്ങിക്കാൻ ആൾ കൂടുതലാണെങ്കിൽ മാടിൻ്റെ വില കൂടുതലായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെ വീട്ടിൽ വളർത്തിയ കാള.
കാളയാണല്ലേ?
ആ കാള നമ്മളെ കടയ്ക്കാവൂര്.
ആ, എവിടെ നിന്നാണ് നിങ്ങൾ കൊണ്ടുവരണം? കടയ്ക്കാവൂര്. ആ, ഓക്കെ. നിങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ടോ?
അങ്ങനെ വരില്ല, പെരുന്നാളായതുകൊണ്ട് അങ്ങനെ കൊണ്ടുവന്നു.
പെരുന്നാൾ ഈ വിപണി, ഈ കാട്ടുശ്ശേരി ഈ ചന്ത മാർക്കറ്റ് എങ്ങനെയാണ്?
ഇപ്പോൾ അത് കുഴപ്പമില്ല. കാള ആ വിറ്റ് പോകും.
കൂടുതൽ ഇവിടെ പോകുന്നത് പോത്താണെന്ന് തോന്നല്ലേ?
പോത്താണ് പോണത്. ഇപ്പോൾ കാള വിൽപ്പന കുറവാണ്.
ആണോ?
ആ.
നമ്മളെ വീട്ടിൽ വളർത്തിയ പോത്താണ്. മുന്നൂറ് കിലോയ്ക്ക് അടുത്ത് വരും പോത്ത്. ഇത് കാട്ടുപുതുശ്ശേരി ചന്ത സൂപ്പർ ചന്തയാണ്. ഏത് ഏത് മാട് കൊണ്ടാലും കാട്ടുപുതുശ്ശേരി വിൽക്കും. കാട്ടുപുതുശ്ശേരി ചന്തയെ പോലെ ഒരു ചന്ത വേറെ ഇല്ല. പോത്ത് വിൽക്കാൻ ഏറ്റവും നല്ല അവസരം കാട്ടുപുതുശ്ശേരിയിലാണ്.
അപ്പൊ എവിടെ നിന്നൊക്കെ ഇവിടെ ആൾക്കാർ മേടിക്കാൻ വരുന്നുണ്ട്?
ഇത് ഈ കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ എത്തും. പെരുന്നാൾ വേണ്ടി ഏറ്റവും വലിയ കച്ചവടം നടന്ന ചന്തയാ. ആ
ഈ പെരുന്നാൾ വിപണിയായിട്ട് എങ്ങനെയുണ്ട് കച്ചവടങ്ങൾ കാര്യങ്ങൾ?
പെരുന്നാൾ വേണ്ടി നല്ല സൂപ്പർ കച്ചവടം ഇന്ന് നടന്നത്. ആ അടിപൊളി കച്ചവടം.
പോരേടം മുട്ടത്തൂണത്ത് നിന്നാണ്.
എവിടെയാണ്?
പോരേടം മുട്ടത്തൂണം.
ആ ആ, ഓക്കെ. ഇത് എത്ര കിലോ ഒരു ഈ പോത്ത്?
ഇത് ഒരു നൂറ് നൂറ്റി മുപ്പത് കിലോ വരും.
ആ, ഇത് വീട്ടിൽ വളർത്തിയ പോത്താണോ അത്?
ആ, വീട്ടിൽ വളർത്തിയ പോത്താണ്, നാടൻ പോത്താണ്.
ആ, നാടൻ പോത്താണ്. ഈ വിപണി എങ്ങനെ? കാട്ടുശ്ശേരി ഈ വിപണി
വലിയ കുഴപ്പമില്ല. നല്ല ആ പോത്തിന് നല്ല വില ഉണ്ടായിരുന്നു ഇന്ന്.
കച്ചവടം നടക്കുമോ? പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് വില ഉണ്ടോ?
ആ, പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് നല്ല വിലയുണ്ട്.